Rahul Gandhi തട്ടിവിട്ടു. ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ചൈനയുടെ കൈവശമാണ് എന്ന്. ഇതിനെക്കുറിച്ച് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു, നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി ഈ അറിവ് എന്ന്. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, താങ്കളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനായിരുന്നു എങ്കിൽ ഈ തരത്തിലുള്ളൊരു പരാമർശം നടത്തുകയില്ലായിരുന്നു എന്ന്. ഇദ്ദേഹം ഇന്ത്യൻ പട്ടാളത്തിനെതിരെ നടത്തിയ അപവാദ പ്രചാരണത്തിനെതിരെ എടുത്ത കേസ് സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. ആ കേസ് പരിഗണിക്കുന്ന വേളയിലാണ് സുപ്രീം കോടതി ഈ പരാമർശങ്ങളൊക്കെ നടത്തിയതും ഈ ചോദ്യം ചോദിച്ചതും. ഏതായാലും ഭാരതത്തിന് ഇപ്പൊ കിട്ടിയിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒരു ഇന്ത്യാ വിരുദ്ധനാണ് എന്ന് സുപ്രീം കോടതിയും ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പ്രധാന പണിയെന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ മറ്റുള്ളവർ നടത്തുന്ന ആരോപണങ്ങൾ ഏറ്റുപറയുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഏറ്റവും മഹനീയമായ ഒരു സ്ഥാനം പ്രതിപക്ഷത്തിനുണ്ട്. അത് കളഞ്ഞു കുളിച്ച ഈ ദേശവിരുദ്ധനെയാണ് ഇവിടുള്ള കുറേ ആൾക്കാർ അടുത്ത പ്രധാനമന്ത്രിയായി അവരോധിക്കാൻ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും.